HARE KRISHNA. ഇന്നത്തെ വീഡിയോ നമ്മൾ സംസാരിക്കുന്നത് dhanteras എന്ന അത്യന്തം വിശിഷ്ടമായ ദിവസത്തെക്കുറിച്ചാണ്. ദീപാവലിയുടെ ആദ്യ ദിനം സമ്പത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും തുടക്കം കുറിക്കുന്ന ദിവസമാണ് dhanteras. ഈ ദിവസം, ഈ പ്രത്യേക സമയത്ത് നിങ്ങൾ ഈ സാധനങ്ങൾ വീട്ടിൽ വാങ്ങിക്കുക. അത് നിങ്ങളുടെ ഭാഗ്യം, ധനം, സമ്പത്ത് ഒക്കെ വർദ്ധിപ്പിക്കുന്നതിനുള്ള കാരണമാകുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ അതൊക്കെ ഏതൊക്കെ സാധനം വാങ്ങിക്കണം, കുറച്ച് സാധനങ്ങൾ ആ ദിവസം നിങ്ങൾക്ക് വാങ്ങിക്കാൻ പാടില്ല, ആ കാര്യങ്ങൾ എല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. dhanteras അല്ലെങ്കിൽ ധനത്രയോദശി അശ്വിനി മാസത്തിലെ കൃഷ്ണപക്ഷ ത്രയോദശി ദിവസമാണ് ഇത്. ധനം എന്നാൽ സമ്പത്തെന്നും തേരസ് എന്നത് പതിമൂന്നാം ദിവസം എന്നും അർത്ഥം. ദീപാവലി ആഘോഷം ഈ ദിവസത്തോടെയാണ് നമ്മൾ ആഘോഷിക്കുന്നത്, ആരംഭിക്കുന്നത്. ഈ ദിവസം ഭഗവാൻ dhanvantri, ആരോഗ്യത്തിൻ്റെ ദേവൻ, മഹാലക്ഷ്മി ദേവി, സമ്പത്തിൻ്റെ ദേവി, പിന്നെ കുബേരനെയും പൂജിക്കുന്നു. രണ്ടാമത്തെ സാധനം ഗോമതി ചക്രം, സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് പോലുള്ള. നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, ഉണ്ട ഉണ്ടെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണം മാത്രം വാങ്ങിക്കുക. അത് വൈറ്റ് കളറോ ക്രീം കളറോട് കൂടിയതും ആയിരിക്കും. ഇങ്ങനത്തെ ബ്ലാക്ക് കളറുള്ളത് നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേ മറ്റത് ഇല്ലെങ്കിൽ ഇതാണേലും കുഴപ്പമില്ല. അപ്പോൾ ഇത് നിങ്ങൾ അന്നത്തെ ദിവസം വാങ്ങിച്ചുകൊണ്ട് വരിക. പക്ഷേ കേടുപാടുകൾ ഉള്ളതാകാൻ പാടുള്ളതല്ല. പൊട്ടിയതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ മാറ്റി വെച്ചിട്ട് നല്ലത് തിരിഞ്ഞ് വാങ്ങിക്കുക. ഇത് നിങ്ങളുടെ അടുത്ത പൂജാ സാധനങ്ങൾ കിട്ടുന്ന കടയുണ്ടല്ലോ, അവിടെ ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് ഇത് നോക്കി അന്നത്തെ ദിവസം വാങ്ങിക്കുക. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് കൗടി. ഈ ജ്യോതിഷികളൊക്കെ കൗടി നിരത്തത്തില്ലേ, അത് കൗടി നിങ്ങളുടെ വീട്ടിൽ നിങ്ങളൊരു ഇതൊക്കെ നിങ്ങളുടെ പൂജാ റൂമിൽ നിങ്ങൾക്ക് വെക്കേണ്ടതാണ്. ഒരു അഞ്ചെണ്ണം അല്ലെങ്കിൽ ഒമ്പതെണ്ണം വാങ്ങിച്ചുകൊണ്ട് വരിക. ഇതിനും വൈറ്റ് കളറും ക്രീം കളറും ഉണ്ട്. അത് നിങ്ങൾ നോക്കി വാങ്ങിക്കുക. രണ്ട് വാങ്ങിച്ചാലും കുഴപ്പമില്ല. പിന്നത്തെ സാധനം എന്ന് പറയുന്നത് ശംഖ് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ വാങ്ങിക്കേണ്ട, ഇല്ലെങ്കിൽ ശംഖ് വീട്ടിൽ ഇല്ലാത്തവരാണെങ്കിൽ ഒരു ശംഖ് അന്നത്തെ ദിവസം വാങ്ങിക്കുക. അപ്പോൾ ഈ സമയം നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ശനിയാഴ്ച ഉച്ച കഴിഞ്ഞതിന് ശേഷം പന്ത്രണ്ടരയ്ക്ക് ശേഷം മാത്രം നിങ്ങൾ പോവുക. പന്ത്രണ്ട് പത്തൊമ്പതിന് ശേഷമാണ് ഈ സമയത്തിൻ്റെ ശുഭമുഹൂർത്തം. പിന്നെ നിങ്ങൾ വാങ്ങിക്കേണ്ട കാര്യം, രുദ്രാക്ഷം വീട്ടിൽ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
വാ ഉണ്ടെങ്കിൽ വാങ്ങിക്കേണ്ട കാര്യമില്ല. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് പൂജാ റൂമിൽ അന്നത്തെ ദിവസം ഒന്ന് വെക്കുക. പിന്നെ വാങ്ങിക്കേണ്ട സാധനം സ്വർണമോ അല്ലെങ്കിൽ വെള്ളിയോ, ഇതിൽ ഏതെങ്കിലും ഒരു സാധനം നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ വാങ്ങിക്കുക. ചെറിയ ഒരു സാധനം ആണെങ്കിൽ മതി ആണെങ്കിലും മതി. പിന്നെ ഇത് വാങ്ങിക്കാൻ പറ്റാത്ത ശേഷിയില്ലാത്തവരാണെങ്കിൽ ഒരു സ്റ്റീലിൻ്റെ ഒരു ഗ്ലാസ്സോ ഒരു ചെറിയ പാത്രമോ ഒരു സ്പൂണെങ്കിലും നിങ്ങൾ അന്നത്തെ ദിവസം വാങ്ങിക്കുക. പിന്നെ വാങ്ങിക്കേണ്ടത് മഞ്ഞൾ, മഞ്ഞളിൻ്റെ മഞ്ഞളിൻ്റെ ഇങ്ങനത്തെ ഇതാണ് വാങ്ങിക്കേണ്ടത്, സ്റ്റിക്ക്. അപ്പോൾ അത് വാങ്ങിക്കുക, കുറച്ച് വാങ്ങിക്കുക. പിന്നെ മല്ലി, മല്ലി നിങ്ങളുടെ വീട്ടിലുണ്ട്, പക്ഷേ എങ്കിലും അന്നത്തെ ദിവസം ഒരു അമ്പത് ഗ്രാമേലും വാങ്ങിച്ചുകൊണ്ട് വരിക. ശുഭമുഹൂർത്തത്തിൽ ഇതൊക്കെയൊന്ന് വാങ്ങിച്ചു നോക്കൂ, നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ എല്ലാം മാറും. അപ്പോൾ കുറച്ച് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇടുക. ശേഷം അന്നത്തെ ദിവസം വാങ്ങിക്കേണ്ട കാര്യമാണ് ചൂല്. ചൂല് നമ്മുടെ വീട്ടിൽ എല്ലായ്പ്പോഴും എല്ലാവർക്കും വേണ്ട അത്യാവശ്യമായ ഒരു സാധനമാണ്. അപ്പോൾ ഒരു ചൂല് അന്നത്തെ ദിവസം ആ ശുഭമുഹൂർത്തത്തിൽ വാങ്ങിക്കുക. അത് ഇർക്കിലി ചൂലാണേലും ബോംബെ ചൂലാണേലും ഏതെങ്കിലും വിധത്തിലുള്ള ക്ലീൻ ചെയ്യുന്ന, നമ്മുടെ വീട്ടിൽ നിന്ന് വീട്ടിൽ വീട് ക്ലീൻ ചെയ്ത് ചെയ്യുന്ന സാധനം, അപ്പോൾ ഏതെങ്കിലും ഒന്ന് വാങ്ങിക്കുക. പിന്നത്തെ കാര്യം മൺചിരാഗുകൾ അന്നത്തെ ദിവസം നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾക്ക് ദീപാവലിക്ക് കത്തിക്കേണ്ടത് അന്നത്തെ ദിവസവും നിങ്ങൾക്ക് കത്തിക്കേണ്ടതാണ്. നിങ്ങളുടെ ഫ്രണ്ട് വാതിലിൻ്റെ രണ്ട് വശത്തും ഓരോ വശ രണ്ട് സൈഡിലും നെയ്യിൻ്റെ ദീപം നിങ്ങൾ കൊളുത്തുന്നത് വളരെ ശുഭകരമാണ്. അപ്പോൾ ഈ സാധനങ്ങൾ ഒക്കെ പറഞ്ഞ ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരിക. അന്നത്തെ ദിവസം എന്ന് പറയുന്നത് വർഷത്തിൽ ഒരു പ്രാവശ്യം കിട്ടുന്ന സമയമാണ് ഈ ശുഭമുഹൂർത്തം. അതുപോലെ തന്നെ ചിരാഗുകൾ വാങ്ങിക്കുമ്പോൾ രണ്ട് വലിയ ചിരാഗുകളൂടെ വാങ്ങിക്കുക. അതിൽ ഒന്നിൽ നെയ്യ് കൊണ്ടും ഒന്നിൽ കടുകെണ്ണ കൊണ്ടും അന്ന് ദീപാവലിയുടെ ദിവസം കത്തിക്കേണ്ടതാണ്. അപ്പോൾ ധൻതേരസിൻ്റെ ദിവസം നിങ്ങൾക്ക് രണ്ട് രണ്ടെണ്ണം ഏതായാലും കത്തിക്കണം. അതിൽ കൂടുതൽ കത്തിക്കാൻ ശേഷിയുള്ളവർ അങ്ങനെ ചെയ്യുക. പിന്നെ കുബേരൻ്റെ ഒരു മൂർത്തി കിട്ടുവാണെങ്കിൽ അത് വാങ്ങിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻ്റർനെറ്റിൽ നിന്ന് സെർച്ച് ചെയ്ത് സ്ക്രീൻ ഔട്ട് ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാനും നിങ്ങൾക്ക് മതി. പിന്നെ വാങ്ങിക്കേണ്ട സാധനം തുളസി ചെടി. വീട്ടിൽ ഇല്ലാത്തവർ അന്നത്തെ ദിവസം ഒരു തുളസി ചെടി, തുളസി ചെടി ഉള്ളവരാണെങ്കിൽ വേറൊരു ഏതെങ്കിലും ഒരു ചെടി അന്നത്തെ ദിവസം വീട്ടിൽ വരുന്നത് വളരെ സൗഭാഗ്യം തരുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, അന്നത്തെ ദിവസം ഈ സാധനങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് കടയിൽ നിന്നും വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവരാൻ പാടില്ല. കത്തികൾ പോലുള്ള ഇരുമ്പ് കൊണ്ടുള്ള സാധനങ്ങൾ, മൂർച്ചയേറിയ സാധനങ്ങൾ, ഇത് ഒന്നും അന്നത്തെ ദിവസം വാങ്ങിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഗ്ലാസ് ഐറ്റംസ് അന്നത്തെ ദിവസം തീർച്ചയായും നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുന്നു. പിന്നെ നിങ്ങൾ അന്നത്തെ അന്നത്തെ ദിവസം ഒരിക്കലും മരുന്ന് വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വരേണ്ട കാര്യമില്ല. അതെല്ലാം നിങ്ങൾ അത്രയ്ക്കും അത്യാവശ്യമാണെങ്കിൽ രാവിലെ പോയി മാത്രം വാങ്ങിക്കുക. പിന്നെ ചെയ്യേണ്ടത് yemadeepam, യമദീപദാനം. വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇങ്ങനൊരു ചിരാഗിൽ, പുതിയ ചിരാഗല്ല, പഴയ ചിരാഗ് എടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഇത് ഗോതമ്പിൻ്റെ ആട്ട കൊണ്ട് നിങ്ങൾക്ക് അത് ഉണ്ടാക്കാവുന്നതാണ്. നാല് സൈഡിലും തിരിയിടേണ്ട വിധത്തിൽ വെച്ചിട്ട് അതിൽ നിങ്ങൾക്ക് കടുകെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഒരു രൂപയുടെ കോയിൻ ഇടുക. അത് അതിന് ശേഷം ഇത് ഗ്രാമ്പു, ഗ്രാമ്പുവിൻ്റെ ഒരു രണ്ട് പീസ് അതിൽ ഇട്ട് നിങ്ങൾക്ക് വൈകിട്ട് yemadeepam കത്തിക്കേണ്ട സമയം എന്ന് പറയുന്നത് വൈകിട്ട് ഏഴേ കാല് മുതൽ ഒമ്പത് പത്ത് വരെ. പക്ഷേ ഒരു കാര്യം തീർച്ചയായും ശ്രദ്ധിക്കുക, നിങ്ങളുടെ വീട്ടിൽ എല്ലാവരും വീട്ടിൽ വന്നതിന് ശേഷം വേണം ഇത് നിങ്ങൾക്ക് yemadeepam ദാനം ചെയ്യുവാൻ. അല്ലെങ്കിൽ ആരെങ്കിലും ലേറ്റായിട്ട് വീട്ടിൽ വരുന്നവരുണ്ടെങ്കിൽ അത് കഴിഞ്ഞാണേലും കുഴപ്പമില്ല. അപ്പോൾ വിളക്ക് തെളിയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വിളക്ക് പൂജാ റൂമിൽ നിന്നും തെളിച്ചതിന് ശേഷം നിങ്ങളുടെ വീടുകളിൽ വീട്ടിലെ അകത്ത് എല്ലാ അടുത്തും എല്ലാ കോർണറിലും വിളക്ക് കാണിച്ചതിന് ശേഷം അത് നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് തെക്ക് വശത്ത് ഇത് നിങ്ങൾ yemadeepam വയ്ക്കുക. yemadeepam വയ്ക്കുന്നത് വീട്ടിലെ ഏറ്റവും മുതിർന്ന സ്ത്രീയായിരിക്കണം. അപ്പോൾ അവിടെ വെച്ചതിന് ശേഷം ദീപം വെക്കുന്നതിൻ്റെ അടിയിൽ കുറച്ച് അരി ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് ദീപം വെക്കുക. അതിനുശേഷം നിങ്ങൾ യമദേവനെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കൂ. അകാല മൃത്യുവിൽ നിന്നും നിങ്ങളെ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ യമദീപദാനം. dhanteras രാത്രിയിൽ yemadeepam കൊളുത്തുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് യമരാജൻ്റെ കൃപ ലഭിച്ച് അകാല മരണത്തിൽ നിന്നും ഒഴിവാക്കുന്നതിന് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സഹായിക്കുന്നു. വിളക്ക് കൊളുത്തുമ്പോൾ ഓം യമായ നമഃ അല്ലെങ്കിൽ yemadeepam സമർപ്പയാമി എന്ന ഒരു മന്ത്രം കൂടി നിങ്ങൾ ജപിക്കുന്നത് വളരെ നല്ല നല്ലതാണ്. ഇത് കുടുംബത്തിൻ്റെ അംഗങ്ങൾക്ക് ദീർഘായുസ്സിനും രോഗനിവാരണത്തിനും സമാധാനത്തിനും കാരണമാകുന്നു. തീർച്ചയായും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. dhanteras വെറും ധനം നേടുന്നതിനുള്ള ദിവസം മാത്രമല്ല, ആത്മസമ്പത്തും ആരോഗ്യവും നേടുന്നതിനുള്ള ദിനമാണ്. അതിനാൽ ഈ ദിനം ലക്ഷ്മിയെയും ധന്വന്തരിയെയും കുബേരനെയും ഭക്തിയോടെ ആരാധിച്ച് ആരോഗ്യവും സമൃദ്ധിയും നിറഞ്ഞ ഒരു ജീവിതം നേടാൻ പ്രാർത്ഥിക്കാം. അപ്പോൾ ധൻതേരസിൻ്റെ പൂജാ സമയം ശനിയാഴ്ച വൈകിട്ട് അഞ്ച് ഒമ്പത് മുതൽ ആറ് മുപ്പത്തി ഒമ്പത് വരെയുള്ള സമയം നിങ്ങൾക്ക് പൂജ ചെയ്യാവുന്നതാണ്. ഈ സാധനങ്ങൾ, വാങ്ങിച്ച സാധനങ്ങൾ എല്ലാം നിങ്ങൾ പൂജാ റൂമിൽ ഇടേണ്ട കാര്യമില്ല. അന്നത്തെ ദിവസം സൈഡിൽ വെക്കുക. അത് ദീപാവലി ദിവസമാണ് ചെയ്യേണ്ടത്. അതിനുള്ള വീഡിയോ ഞാൻ ഇതിൻ്റെ പുറകെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് നോർമലായിട്ടുള്ള പൂജ അന്ന് വീട്ടിൽ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും നല്ല സമ്പത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയുമായ ഒരു ദിവസമായ ധൻതേരസിൻ്റെ ആശംസകൾ. HARE KRISHNA. സർവം കൃഷ്ണാർപ്പണമസ്തു.